സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ലേണേഴ്സ് ടെസ്റ്റ് പ്രതിസന്ധിയിൽ. ഓൺലൈനായി ടെസ്റ്റ് നടത്തുന്ന സാരഥി എന്ന സൈറ്റ് തകരാറിലായതാണ് ടെസ്റ്റ് അവതാളത്തിലാക്കാൻ കാരണം. സൈറ്റ് ഡൗൺ ആയിട്ട് 24 മണിക്കൂറിലധികമായിട്ടും പരിഹരിക്കപ്പെട്ടില്ല. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, സംസ്ഥാനമൊട്ടാകെ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി കൂടി വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശം?
ദേവിക, ഇന്നലെ മുതൽ തന്നെ സാരഥി എന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ സൈറ്റ് ഡൗൺ ആയിരുന്നു. അതിന്റെ സാങ്കേതിക തകരാറ് കാരണം ഇന്ന് ലേണേഴ്സ് ടെസ്റ്റിന് എത്തിയ ആർക്കും തന്നെ ലൈസൻസ് എടുക്കുന്നതിന്റെ ആദ്യപടിയായ ലേണേഴ്സ് ടെസ്റ്റ് എഴുതാൻ സാധിക്കാതെ മടങ്ങേണ്ടി വന്നു. ഇത്തരത്തിൽ ഇന്ന് മടങ്ങിയവർക്ക് അടുത്ത ഒരു ഡേറ്റ് ലഭിച്ചിരിക്കുന്നത് ജൂലൈ മാസത്തിലാണ് പലർക്കും. അപ്പോൾ അത്രയും കാലം കാത്തിരിക്കേണ്ടി വരും. അതിനുശേഷം ലേണേഴ്സ് ലഭിച്ചതിന് ശേഷമാണ് ഡ്രൈവിംഗിന്റെ ടെസ്റ്റ് നടക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഒരു ദിവസം 30 ടെസ്റ്റ് എന്ന നിലയിലാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. അത് 40 ആക്കിയെങ്കിൽ കൂടിയും ഈ ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം തന്നെ വീണ്ടും മാസങ്ങൾ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു.
ശരി,
ഇതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈനായ ഒരു സേവനങ്ങൾക്കും ഓൺലൈനായി ഇപ്പോൾ ഈ സാരഥി സൈറ്റിലൂടെ പണമടയ്ക്കാനോ അപേക്ഷിക്കാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗതാഗത വകുപ്പിന്റെ എല്ലാ സേവനങ്ങൾക്കും ഇത് പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്.
അത് തന്നെയാണ്.
ദേവിക.
കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.